കർണാടകത്തിലെ ധർമ്മസ്ഥലയിൽ നൂറിലധികം പേരുടെ മൃതദേഹങ്ങൾ താൻ കുഴിച്ചു മൂടിയെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വ്യാജമാണെന്ന് അന്വേഷണ സംഘം പറയുന്നു. അറസ്റ്റിലായ മുൻ ശുചീകരണ തൊഴിലാളിയെ റിമാൻഡ് ചെയ്തു. മകളെ കാണാതായി എന്ന പരാതിയിൽ പരസ്പര വിരുദ്ധ പ്രതികരണങ്ങളുമായി സുജാത ഭട്ടും ഇന്ന് രംഗത്ത് വന്നു. ആദ്യം സുജാത ഭട്ട് പറഞ്ഞു, എൻ്റെ മകള്, എനിക്ക് മകളില്ല, മകളെ കാണാതായിട്ടില്ല. പിന്നീട് വീണ്ടും വന്ന് പറയുന്നു, എനിക്ക് മകളുണ്ട്, മകളെ കാണാതായി എന്ന്. എന്താണ് ഈ ധർമ്മസ്ഥലം നടക്കുന്നത്? എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം ഇത്തരമൊരു നിഗമനത്തിലേക്ക് ഇത്ര പെട്ടെന്ന് എത്തിച്ചേർന്നത്?
1998 മുതൽ 2014 വരെയുള്ള കാലയളവിൽ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിരവധി കൊലപാതകങ്ങളും കുഴിച്ചിടലുകളും നടന്നു എന്നായിരുന്നു മഞ്ജുനാഥ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി CN ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേരുടെ മൃതദേഹങ്ങൾ താൻ മറവ് ചെയ്തിട്ടുണ്ടെന്നും ഇതിൽ പലതിലും ലൈംഗികാതിക്രമത്തിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നുവെന്നും ആയിരുന്നു വെളിപ്പെടുത്തൽ. ധർമ്മസ്ഥലയിൽ നിന്ന് കുടുംബത്തോടൊപ്പം രക്ഷപ്പെടുകയായിരുന്നുവെന്നും കുറ്റബോധം കൊണ്ടാണിപ്പോൾ തിരിച്ചു വന്നതെന്നുമായിരുന്നു പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ധർമ്മസ്ഥലയിലെ 17 സ്ഥലങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിനു ചിന്നയ്യ ചൂണ്ടിക്കാട്ടി. ഇവിടെയെല്ലാം പരിശോധന നടത്തിയെങ്കിലും 2 സ്ഥലങ്ങളിൽ നിന്നും അസ്ഥികൾ ലഭിച്ചതൊഴിച്ചാൽ മറ്റ് തെളിവുകളൊന്നും ലഭിച്ചില്ല. തെളിവായി കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയെ സംബന്ധിച്ചുണ്ടായ സംശയമാണ് വെളിപ്പെടുത്തലിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന സംശയം ബലപ്പെടുത്തിയത്. 2012 സൗജന്യ കൊലക്കേസും മകളെ കാണാതായതെന്ന സുജാത ഭട്ടിന്റെ വെളിപ്പെടുത്തലും മലയാളിയായ പത്മലതയുടെ കൊലപാതകവും വിരൽ ചൂണ്ടിയത് മഞ്ജുനാഥ ക്ഷേത്രം കൈവശം വയ്ക്കുന്ന ഹെഗ്ഡെ കുടുംബത്തിനു നേരെയായിരുന്നു. അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകാനിരിക്കെ തനിക്ക് അനന്യ എന്ന മകളില്ലെന്ന് ഒരു യൂട്യൂബ് ചാനലിനോട് സുജാത ഭട്ട് വെളിപ്പെടുത്തി. പിന്നാലെ തനിക്ക് മകളുണ്ടെന്നും അത് അന്വേഷണ സംഘത്തിന് മുമ്പിൽ തെളിയിക്കുമെന്നും സുജാത തിരുത്തി പറഞ്ഞു. എന്നാൽ അനന്യ എന്ന പേരിൽ സുജാത ഭട്ട് ഹാജരാക്കിയ ചിത്രം വാസന്തി എന്ന യുവതിയുടേതാണെന്നും അനന്യ പഠിച്ചിരുന്നുവെന്ന് ഭട്ട് പറഞ്ഞ കോളേജിൽ അത്തരമൊരു വിദ്യാർത്ഥിനി ഉണ്ടായിരുന്നില്ലെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററും രാജ്യസഭാംഗവുമായ വീരേന്ദ്ര ഹെഗ്ഡെയും ഹിന്ദു നേതാവും ആക്ടിവിസ്റ്റായ മഹേഷ് ഷെട്ടി തിമരോടിയും തമ്മിലുള്ള കാലങ്ങളായുള്ള പോരാണ് വെളിപ്പെടുത്തലുകളിലേക്ക് നീങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. ആക്ടിവിസ്റ്റ് മഹേഷ് ഷെട്ടി തിമരോടിയെ 2 ദിവസം മുമ്പ് ചില അധിക്ഷേപ പരാമർശങ്ങളുടെ പേരിൽ ഉടുപ്പി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിലുള്ള സത്യം ഇപ്പോഴും കാണാമറയത്തു തന്നെയാണ്. Research desk 24.